ശങ്കരാചാര്യർ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് ശങ്കരാചാര്യർ പറഞ്ഞത്? ഒരേ ഒരു വ്യക്തി, ഒരേ ഒരു ദേവൻ. ആരാ? ദേവകീപുത്രൻ. ദേവകീപുത്ര ഏവ. ഒരേ ഒരു ശാസ്ത്രം, ഏകം ശാസ്ത്രം. ഏതാ? ദേവകീപുത്ര ഗീത. ഒരേ ഒരു ശാസ്ത്രം മതി, ദേവകീപുത്രന്റെ ഗീത. ഒരേ ഒരു മന്ത്രം മതി, അതേതാ? അദ്ദേഹത്തിന്റെ തിരുനാമങ്ങൾ. ഒരേ ഒരു കാര്യം ചെയ്താ മതി, എന്താണ്? അദ്ദേഹത്തിന്റെ സേവനം എന്നാണ് ശങ്കരാചാര്യർ ഗീതാ മഹാത്മ്യത്തിൽ പറയുന്നത്. അന്നേരം തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ മനസ്സിലാക്കുന്നില്ല ശങ്കരാചാര്യർ പറഞ്ഞ വാക്കുകൾ എന്താണെന്ന്. അവർ ചിന്തിക്കുന്നു ഭഗവാന് രൂപമില്ല, ഭഗവാന് രൂപമില്ലെങ്കിൽ പിന്നെ ഇത്രയും ശാസ്ത്രങ്ങളൊക്കെ എഴുതേണ്ട ആവശ്യമുണ്ടോ? ഭൗതിക രൂപങ്ങളോട് ആകർഷണമുള്ള വ്യക്തികൾക്ക് ഭഗവാന്റെ രൂപത്തെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഭഗവാന്റെ രൂപത്തെയും ഭൗതികമായിട്ട് കാണും. അതുകൊണ്ട് നിർഗുണ നിരാകാര പരബ്രഹ്മത്തെ ആരാധിച്ച് ധ്യാനിച്ച് ക്രമേണ ക്രമേണ ആ നിർഗുണ പരബ്രഹ്മത്തിൽ നിന്ന് ഉയർന്ന് ഭഗവാന്റെ പരബ്രഹ്മ സ്വരൂപമായ ആധ്യാത്മിക സ്വരൂപമായ സാക്ഷാൽ ഭഗവാന്റെ ആ സുന്ദര രൂപത്തെ സ്വീകരിക്കാൻ, ധ്യാനിക്കാൻ, സാക്ഷാത്കരിക്കാനുള്ള ആ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്തുക എന്നതാണ് ഒരു വ്യക്തിയുടെ ലക്ഷ്യം. അതാണ് ഭക്തർ. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല വ്യക്തികൾ. കുഴപ്പമില്ല, അവർ നിർഭാഗ്യരാണ്, അത്രേ നമുക്ക് പറയാൻ കഴിയും. ഇത്രയൊക്കെ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടും അവർക്ക് ഭഗവത് ഭക്തിയിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ് പ്രയോജനം? ഭഗവാന്റെ അടുത്ത് നമുക്കൊരു യോഗികളെ തപസ്വികളെ ഒന്നും കാണാൻ കഴിയില്ല. ഭഗവാന്റെ അടുത്ത് നിൽക്കുന്ന എപ്പോഴും ഭക്തരായിരിക്കും. ശ്രീരാമസ്വാമിയുടെ അടുത്ത് നിൽക്കുന്ന ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമി എപ്പോഴും നാമം ജപിച്ചുകൊണ്ടാണ് ഇരിക്കുക, അല്ല ധ്യാനിച്ചുകൊണ്ടല്ല ഇരിക്കുന്നത്. അന്നേരം ഭഗവാന്റെ അടുത്ത് നിൽക്കുന്നത് യോഗികളല്ല, യോഗികളിൽ നിന്ന് ഉയർന്ന, യോഗിയുടെ അവസ്ഥയിൽ നിന്ന് ഉയർന്ന ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ അടുത്ത് നിൽക്കാൻ പറ്റൂ. ഭക്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി ഉണ്ടായിരിക്കണം. ഭക്തി ഉള്ളതിന്റെ ലക്ഷണം എന്താണ്? നാമം ജപിക്കണം. മഹാദേവൻ ജപിക്കുന്നു, സീതാദേവി എപ്പോഴും ജപിക്കും. പറയുന്നത് സീതാദേവി ശ്വാസം എടുക്കാൻ മറന്നു പോകും, പക്ഷെ രാമനാമം ജപിക്കാൻ മറക്കത്തില്ല എന്നാണ്. മഹാദേവൻ ജപിക്കുന്നു, ബ്രഹ്മദേവൻ ജപിക്കുന്നു. ഭഗവാന്റെ ഭക്തർ എന്ന് പറഞ്ഞാൽ നാമം ജപിക്കുന്നവർ. പ്രത്യേകിച്ച് ഈ കലിയുഗത്തിൽ നാമം ജപിക്കാൻ മടിയുള്ളവർ, അതിൻ്റെ അർത്ഥം നാമം ജപിക്കാൻ താല്പര്യമില്ല എന്നതിൻ്റെ അർത്ഥം എന്താ? ഭഗവാനോട് താല്പര്യമില്ല എന്നാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ രാമായണം പാരായണം ചെയ്യും, നാരായണീയം പാരായണം ചെയ്യും, പക്ഷെ രാമന്റെ നാമം ജപിക്കത്തില്ല, നാരായണ നാമവും ജപിക്കത്തില്ല, കൃഷ്ണനാമവും ജപിക്കത്തില്ല.
എല്ലാ ശാസ്ത്രങ്ങളുടെയും നാരായണീയത്തിന്റെയും ഭാഗവത്തിന്റെയും ഭഗവത്ഗീതയുടെയും ആ സാരാംശം എന്ന് പറഞ്ഞാൽ തിരുനാമ ജപമാണ്. അന്നേരം നാരായണീയവും ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ പാരായണം ചെയ്തിട്ടും നാമം ജപിക്കാൻ പറ്റുന്നില്ല എങ്കിൽ, താല്പര്യം ജനിക്കുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം ഇതൊക്കെ വായിച്ചത് വെറുതെയാണ്, അതൊന്നും അകത്തോട്ട് പോയിട്ടില്ല, ചുമ്മാ പുറമെ വായിച്ച് അഹങ്കരിച്ചിരിക്കുകയാണ് എനിക്കെല്ലാം അറിയാമെന്ന്. വലിയ വലിയ പ്രഭാഷണം എടുക്കുന്ന മഹത് വ്യക്തികൾ പോലും, സപ്താഹമൊക്കെ എടുക്കുന്ന വ്യക്തികൾ പോലും നാമം ജപിക്കാറില്ല, ഒരു കൃത്യനിഷ്ഠതയോടുകൂടി ജപിക്കാറില്ല. എന്തുകൊണ്ട്? ഭക്തിയിൽ താല്പര്യമില്ല. അവർ അവരുടെ പാരായണവും പ്രഭാഷണവും ഒക്കെ ഒരു ജോലി എന്നുള്ള ഉപജീവനത്തിന് വേണ്ടി മാത്രം കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്. അന്നേരം ഇതിനൊക്കെ അപ്പുറത്തായിട്ട് ഭക്തിക്ക് ഒരു അർത്ഥമുണ്ട്. ആ അർത്ഥം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മുടെ ജീവിതം നിരർത്ഥകമായി പോകരുത്.